നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സ്റ്റെൽത്ത് വിമാനം ഒട്ടും തന്നെ വൈകില്ല, 2028-ൽ പുറത്തു വരാനായിരിക്കുന്നു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഇപ്പോഴത്തെ പുരോഗതി അനുസരിച്ചാണ് 2028-ൽ യുദ്ധവിമാനത്തിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ നടക്കുമെന്ന് അനുമാനിക്കുന്നത്. വിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസനം 2027-ഓടുകൂടി പൂർത്തീകരിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. 5.5 ജനറേഷൻ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളാണ് AMCA ഒരുക്കുന്നത്. നിലവിലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ പ്രകടനത്തിലും ശേഷിയിലും സാങ്കേതികവിദ്യയിലുമൊക്കെ തന്നെ AMCA മറികടക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യയുടെ ഭാവി യുദ്ധവിമാന വികസനത്തിലേക്കുള്ള വലിയ ചുവടുവയ്പായി തന്നെ ഇത് മാറുമെന്നതിൽ സംശയമില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത്യാധുനിക റഡാർ, പുത്തൻ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ എന്നിവയൊക്കെ ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. തദ്ദേശീയമായി വികസിപ്പിച്ച സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ് AMCAക്ക് ആധാരമായിട്ടുള്ളത്. പൈലറ്റിന്റെ ജോലിഭാരം കുറയ്ക്കാൻ AI അധിഷ്ഠിത ഓട്ടോണോമസ് സംവിധാനവും ഉണ്ടാകും. ലാൻഡിംഗ്, ടേക്ക് ഓഫ് തുടങ്ങിയ കാര്യങ്ങളിൽ AIയുടെ സഹായം പൈലറ്റിന് കിട്ടും. അതിനാവശ്യമായ സംവിധാനം വികസിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ യുദ്ധവിമാനത്തിന്റെ ഡിസൈനിങ് ജോലികളൊക്കെ തന്നെ പൂർത്തീകരിച്ചു. വിമാനത്തിന് വേണ്ട എഞ്ചിൻ വിദേശത്തു നിന്നാണ് ആദ്യം വാങ്ങുന്നത്. ഭാവിയിൽ തദ്ദേശീയമായി എഞ്ചിൻ ഉൾപ്പെടെ നമുക്ക് നിർമ്മിക്കാനായി സാധിക്കുമെന്നാണ് കരുതുന്നത്. അതിനുവേണ്ടി സംയുക്തമായി എഞ്ചിൻ വികസിപ്പിക്കുന്നതിനുള്ള ചർച്ചകളും വിദേശ കമ്പനികളുമായി നടത്തുന്നു. ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് വിമാനമായ AMCA Sukhoi വിമാനങ്ങൾക്ക് പകരക്കാരനായിട്ടാണ് ഭാവിയിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കാനുള്ള അടിസ്ഥാനമായി AMCA മാറുമെന്നുള്ള പ്രതീക്ഷയും ഇതോടൊപ്പം തന്നെ പങ്കുവയ്ക്കുന്നു.